നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് സ്വാഗതം.
നമസ്കാരം.
രാജ്മോഹൻ, എന്തൊക്കെയാണ് അവിടുത്തെ ഡെവലപ്മെന്റുകൾ? ഇന്നിപ്പോ അമ്മയുടെ പത്രസമ്മേളനം ഉണ്ടായിരുന്നു അല്ലേ?
അതെ, കാരണം അമ്മ അതിരൂക്ഷമായ രീതിയിലുള്ള വിമർശനം നേരിടുന്നുണ്ടായിരുന്നു. ഈ വിഷയത്തിൽ കൃത്യമായി പ്രതികരിച്ചിട്ടില്ല, അതുകൊണ്ട് എന്താണ് അവർ പ്രതികരിക്കാത്തത്, കുറ്റവാളിയെ രക്ഷിക്കാനാണോ ശ്രമം എന്നൊക്കെ പറഞ്ഞ് വലിയ വിമർശനം ഉയർന്നു. ഇപ്പോൾ 5 ദിവസമായാലും റിപ്പോർട്ട് വന്നിട്ട്. അങ്ങനെ ഇന്ന് അമ്മ ഭാരവാഹികൾ, സിദ്ദിഖ് ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ പത്രസമ്മേളനം നടത്തി. അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കുറ്റക്കാരെ ശിക്ഷിക്കപ്പെടാതെ തന്നെ വേണം എന്നാണ്, അത് പോലീസ് കേസെടുക്കണം എന്നവർ പറയുന്നുണ്ട്. അതുപോലെ ഈ നേരത്തെ വന്ന ആരോപണങ്ങളുണ്ടല്ലോ, ഇപ്പോൾ അവിടെ പിന്നെ മാഫിയ ഉണ്ട്, പവർ ഗ്രൂപ്പ് ഉണ്ടെന്നൊക്കെ ഉള്ള അതൊന്നും ശരിയല്ല എന്നാണ് സിദ്ദിഖ് ഇപ്പം പറഞ്ഞിട്ടുള്ളത്. ഏതായാലും അവരുടെ പത്രസമ്മേളനത്തിൽ ഉടനീളം തന്നെ അവർ അവരുടെ ഭാഗം ന്യായീകരിക്കുകയാണ് ചെയ്തത്.
അമ്മ എന്ന് മാത്രമാണ് പേരെങ്കിലും യഥാർത്ഥത്തിൽ അച്ഛൻ എന്ന ക്യാരക്ടറാണുള്ളത് ഈ സംഘടനയ്ക്ക്, അറിയാമല്ലോ. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രതികരിക്കാൻ കഴിയുമായിരുന്നില്ല. വിമർശനം കനത്തത് കൊണ്ട് മാത്രം, മറ്റൊരു നിവൃത്തിയില്ലാത്തത് കൊണ്ട് മാത്രമാണ് അവർ പ്രതികരിക്കുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യം, ആ പ്രതികരണത്തിൽ അവര് കുറ്റക്കാരെ ശിക്ഷിക്കണം, പീഡകരെ അകത്താക്കണം എന്നൊക്കെ ജനറലായി പറയുന്നതല്ലാതെ ആരാണ് കുറ്റക്കാരെന്നോ ആരാണ് പീഡകരെന്നോ ആൺകോയ്മ എങ്ങനെ സംഭവിക്കുന്നു പറയുന്നില്ല എന്ന് മാത്രമല്ല, അവിടെ ഏറ്റവും ഗൗരവമേറിയ ഒരു പരാമർശമായി വന്നിരിക്കുന്ന ഈ പവർ ഗ്രൂപ്പ് 15 നിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, അമ്മ എന്ന് പറയുന്ന സംഘടന പേരുകൊണ്ട് ഇരയ്ക്കൊപ്പമാണെങ്കിലും അടിസ്ഥാനപരമായി വേട്ടക്കാർക്കൊപ്പമാണ് എന്ന് തന്നെയാണ്. സംശയം ഉണ്ടാക്കാര്യത്തിൽ
അത് ഒന്നുകൂടെ അടിവരയിട്ട് ഉറപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, അവിടെ കാസ്റ്റിംഗ് കോച്ചിനെ കുറിച്ച് ചോദിച്ചപ്പോഴെല്ലാം തന്നെ അമ്മ ഭാരവാഹികൾ പറയുന്നത് അങ്ങനെ പരാതി വരട്ടെ, എന്നിട്ട് അത് അല്ലേ ഞങ്ങൾ പ്രതികരിക്കാൻ കഴിയുള്ളൂ, അങ്ങനെ ഒന്നും അറിയില്ല എന്ന രീതിയിലാണ് അവർ പ്രതികരിച്ചിട്ടുള്ളത്. ഇതൊക്കെ തന്നെ ശരിക്കും പറഞ്ഞാൽ വല്ലാതെ നമ്മളൊരു മറ സൃഷ്ടിക്കാൻ അവർ ശ്രമിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. കാരണം 5 ദിവസം ആയില്ലേ റിപ്പോർട്ട് പുറത്തു വന്നിട്ട്. ആ സിനിമ ഇതിലെ ഏറ്റവും വലിയ സംഘടനയല്ലേ അമ്മ എന്ന് പറയുന്നത് താരങ്ങളുടെ, അവർക്ക് എന്തുകൊണ്ട് നേരത്തെ പ്രതികരിച്ചില്ല എന്നുള്ള വിമർശനം കൊണ്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിവർത്തികെട്ടവർ പത്രസമ്മേളനം നടത്തി തൽക്കാലം തടി ഊരുകയാണ് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇവിടെ നമ്മൾ ഇതിനെ വളരെ ഒരു വൈഡ് പെർസ്പെക്റ്റീവിൽ കാണണം. ഇവിടെ സർക്കാരിന് ചില താല്പര്യങ്ങളുണ്ട്, മാധ്യമങ്ങൾക്ക് ചില താല്പര്യങ്ങളുണ്ട്, അമ്മക്ക് ചില താല്പര്യങ്ങളുണ്ട്, WCCക്ക് ചില താല്പര്യം. ഈ താല്പര്യങ്ങളെല്ലാം കൂടി സംയോജിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ്. നമ്മൾ ഇതിനെ വിലയിരുത്തണം. വാസ്തവത്തിൽ സിനിമാ മേഖലയിൽ സ്ത്രീകൾ സുരക്ഷിതരല്ല, അവർ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾ മുമ്പ് ചർച്ച ചെയ്തതുപോലെ കഴിഞ്ഞ കുറേ കാലമായി തുടങ്ങിയൊരു പ്രതിഭാസമല്ല. സിനിമാ ലോകത്ത് എല്ലായിടത്തുമുണ്ട്. അത് ഹോളിവുഡിലുമുണ്ട്, ബോളിവുഡിലുമുണ്ട്, മല്ലുവുഡിലുമുണ്ട്, തെലുങ്കിലും എല്ലാ ഭാഷയിലുമുണ്ട്. നമ്മൾ ഒരുപാട് വളർന്നു എന്ന് കരുതുന്ന, ഒരുപാട് വികസിച്ചു എന്ന് കരുതുന്ന ഹോളിവുഡിൽ എത്രയോ നടിമാർ വെളിപ്പെടുത്തുമായി വന്ന് ഈ മീറ്റു ഒക്കെ ആരംഭിച്ചത് ഹോളിവുഡിലാണ്.
നോക്കണം, സായിപ്പന്മാരാണ്, മദാമ്മമാരാണ്, പാശ്ചാത്യ ലോകത്തിന്റെ എല്ലാ സംസ്കാരവും ഉള്ളവരാണ്. നഗ്നത കണ്ടാൽ ലജ്ജിക്കുന്ന ജനതയല്ല. ഇപ്പൊ നമ്മുടെയൊക്കെ നാട്ടിൽ ഒരു സ്ത്രീയുടെ, ഒരു നടിയുടെ ഒരു ബിക്കിനി വേഷം കണ്ടാൽ ആവേശം കൊള്ളുന്ന ആളുകളുണ്ട്. പണ്ട് തലയിൽ മുണ്ടിട്ടുണ്ടായിരുന്നു ഈ സിനിമ പൊക്കോണ്ട്, ഇപ്പൊ അങ്ങനെ തലയിൽ മുണ്ടിട്ടുണ്ടെന്ന് മാത്രം. പക്ഷെ ഇവിടെ ഇപ്പൊ പാശ്ചാത്യ, ഞാനിപ്പോ തൽക്കാലം ബ്രിട്ടനിലൊക്കെ നോക്കുമ്പോൾ ഈ ബീച്ചുകളിൽ ചെന്നാൽ പോലും മേൽവസ്ത്രമേ സ്ത്രീകൾക്കില്ല. അവർ ബീച്ചുകളിൽ പോകുന്നത് അവർ സാധാരണ അടിവസ്ത്രം മാത്രം ഇട്ടുകൊണ്ടാണ്. മുകളിലുള്ള അരയ്ക്ക് മുകളിലുള്ള മേൽവസ്ത്രം പോലുമില്ല. പക്ഷെ ഇത് ആരും എത്തി നോക്കുന്നില്ല. ഇങ്ങനെയുള്ള വളരെ പരിഷ്കൃതമായ ഒരു സമൂഹത്തിൽ ഹോളിവുഡ് സിനിമയിൽ ഒരു സംവിധായകനെ, നിർമ്മാതാക്കളെ ഇവരൊക്കെ നിരന്തരമായി പീഡിപ്പിക്കുന്നത് വാർത്ത പുറത്തു വന്നിരുന്നു. ഈ സെക്ഷുവൽ, അങ്ങനെയാണല്ലോ ഈ കാസ്റ്റിംഗ് കൗച്ച് എന്ന വാക്കുപോലും ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഇത് കേരളത്തിലെ സിനിമാ മേഖലയിൽ മാത്രമുള്ള ഒരു കാര്യമല്ല, ലോകമെമ്പാടുമുള്ളതാണ്. ഇന്ത്യൻ സിനിമയിൽ വാസ്തവത്തിൽ താരതമ്യേന ഭേദം കേരളമാണ്, മലയാളമാണ്. പക്ഷെ എന്നിട്ടും ഇതിങ്ങനെ കത്തി നിൽക്കുന്നതിന് പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലേക്ക് നമ്മൾ പോകണം. ഒന്നാമത്തെ കാരണം തീർച്ചയായും മറ്റ് സിനിമ, അല്ലെ തമിഴ് സിനിമ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ തെലുങ്ക് സിനിമ ഇങ്ങനെയാണ് എന്നതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ആവാൻ പാടില്ല. കാരണം നമ്മൾ സാംസ്കാരികമായി കൂടുതൽ ഔന്നത്യമുള്ളവരാണ്, സ്ത്രീകളെ കൂടുതൽ ബഹുമാനിക്കുന്നവരാണ്. അതാണ് ഒന്നാമത്തെ കാര്യം. പക്ഷെ ഇതിനൊക്കെ അതുകൊണ്ട് തന്നെ ചർച്ചയാവട്ടെ, മറച്ചു വെച്ചതിനെ കുറിച്ച് ചർച്ചയാവട്ടെ, അമ്മയുടെ പ്രതിസന്ധിയെ കുറിച്ച് ചർച്ചയാവട്ടെ, സർക്കാരിന്റെ കഴിവില്ലായ്മയെ കുറിച്ച് ചർച്ചയാവട്ടെ, ഇതൊക്കെ പ്രധാനപ്പെട്ടതാണ്. അതേസമയം നമ്മൾ ആദ്യം ചർച്ച ചെയ്യേണ്ടത് ഇതിന്റെ പിന്നിലെ മാധ്യമ അജണ്ടയാണ്. നമ്മൾ കഴിഞ്ഞ 2 ദിവസമായി പറഞ്ഞൊരു കാര്യം, രാജ്മോഹനായി മാധ്യമ അജണ്ടയെ കുറിച്ച് എന്ത് പറയുന്നു?
തീർച്ചയായും നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തൊരു വിഷയം തന്നെയാണെങ്കിലും നമ്മൾ പറയേണ്ടതുണ്ട്. ഈ ചാനലുകളുടെ റേറ്റിംഗ് സംബന്ധിച്ച് ഇപ്പം ഏഷ്യാനെറ്റ് വീണ്ടും പുറകോട്ട് പോയിരിക്കുന്നു, റിപ്പോർട്ടർ കുറച്ചുകൂടെ മുന്നോട്ട് വന്നു, 24 വന്നു. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ എല്ലാ ചാനലുകളും ഈ മുന്നിൽ എത്തിയവർക്ക് അത് നിലനിർത്താനും പിന്നിലായവർക്ക് വീണ്ടും ഒന്നാമതെത്താനുമുള്ള ഒരു വലിയ മത്സരം ഇപ്പോൾ നടക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ അക്കാര്യം. അതിൻ്റെ കൂടി ഭാഗമായിട്ട് തന്നെയായിരിക്കാം ഈ ഒരു വിഷയം ഇപ്പോഴും വളരെ സജീവമായി എല്ലാ ചാനലുകളും കത്തിച്ച് നിർത്തിയിരിക്കുന്നത് എന്നുള്ളത് ഉറപ്പാണ്. പിന്നെ നമ്മൾ മലയാളികളെ സംബന്ധിച്ച് നേരത്തെ സൂചിപ്പിച്ച പോലെ ഇത്തരം വിഷയങ്ങളിൽ വലിയ താല്പര്യവുമാണ് എന്ന് നമുക്ക് അറിയുകയും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും എല്ലാ ചാനലുകളും ഇത് ദിവസങ്ങളോളം ചർച്ച ചെയ്താലും ജനം കാണുമെന്നറിയാം. പക്ഷേ അവിടെ നേരത്തെ പറഞ്ഞ പോലെ അജണ്ട സെറ്റ് ചെയ്ത് തന്നെയാണ് നമ്മുടെ നാട്ടിലെ ഇലക്ട്രോണിക് മാധ്യമങ്ങൾ രംഗത്തിറങ്ങിയിട്ടുള്ളതെന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല.
ഈ അജണ്ട, ഈ മാധ്യമ അജണ്ടയെ ഞാൻ രണ്ടായിട്ടാണ് കാണുന്നത്. ഒന്ന്, റിപ്പോർട്ടർ 24 ഇവർ നേതൃത്വം കൊടുക്കുന്ന ഒരു അജണ്ട. രണ്ട്, പിണറായി വിജയനും അദ്ദേഹത്തിന്റെ പിണിയാളുകളും നേതൃത്വം കൊടുക്കുന്ന ഒരു അജണ്ട. ഇത് രണ്ടും കൃത്യമായി വർക്ക് ചെയ്യുകയാണ് ഇപ്പോൾ. ഞാൻ ഈ സംഭവത്തെ ചെറുതായി കാണുകയല്ല, സംഭവം ഗൗരവമായി ചർച്ച ചെയ്യേണ്ടതുണ്ട്. പക്ഷെ ഇപ്പോ നമ്മുടെ മാധ്യമങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്ന ഒരു വലിയ അപജയം എന്തെന്ന് വെച്ചാൽ, ജനങ്ങളുടെ ജിജ്ഞാസ ഉണർത്തുന്ന, ഇക്കിളിപ്പെടുത്തുന്ന വാർത്തകൾ മാത്രം ചർച്ച ചെയ്യുന്ന തരത്തിലേക്ക് വാർത്തയെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിവൈകാരികതയും ഇക്കിളിയുമാണ് ഇവിടുത്തെ ചർച്ചാ വിഷയം. സമൂഹത്തെ മാറ്റിമറിക്കുന്ന വിഷയങ്ങളല്ല.
സമൂഹത്തിൽ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കുന്ന, സാധാരണ മനുഷ്യരെ പോലും ബാധിക്കുന്ന വിഷയങ്ങൾ ചർച്ചയാവുന്നതിൽ ഇപ്പൊ മറുനാടന്റെ കേസിൽ സുപ്രീം കോടതി വിധി എന്ന് വന്നു. ഇത് വാസ്തവത്തിൽ ഇന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നതേ കണ്ടില്ല. ആരും ആ വാർത്ത പോലും കാര്യമായി കൊടുക്കുന്നില്ല. പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം ദുരുപയോഗിക്കുന്നതിനെതിരെയുള്ള അതിശക്തമായ ഒരു ഇടപെടലും രാജ്യത്തെ സകല സംവിധാനങ്ങളെയും ബാധിക്കുന്ന ഒരു വിധിയാണ്. പക്ഷെ ഇത്തരം ഗൗരവമുള്ള വിഷയങ്ങൾ ആർക്കും താല്പര്യമില്ല. കാരണം സാധാരണ മനുഷ്യരെ സ്വാധീനിക്കുന്നത്, ജിജ്ഞാസയെ ഉണർത്തുന്നത് ഇത്തരം ഇക്കിളിപ്പെടുത്തുന്ന കഥകളാണ്. ഒന്നുകിൽ ഇക്കിളിപ്പെടുത്തുന്ന കഥ, അല്ലെങ്കിൽ അതിവൈകാരികം. ഇതിന്റെ ബേസിലാണ് 24ഉം റിപ്പോർട്ടർ ചാനലും അവരുടെ റേറ്റിംഗ് വളർത്തിയെടുക്കുന്നത്. അപ്പൊ ഞാനിത് നേരത്തെ ഇവരുടെ യുദ്ധം തുടങ്ങിയപ്പോഴേ ഞാൻ പറഞ്ഞിരുന്നു, നോക്കിയിരുന്നോളൂ, റിപ്പോർട്ടർ ചാനൽ ഒന്നാമത് എത്തുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അന്ന് പലരും വിശ്വസിച്ചില്ല. റിപ്പോർട്ടർ ഞൊടിയിടയിൽ രണ്ടാമതെത്തി, അടുത്ത ആഴ്ചയോ അതിന്റെ പിന്നത്തെ ആഴ്ചയോ ഒന്നാമതെത്തും. റിപ്പോർട്ടർ ചാനൽ എത്താൻ കാരണം 24ന്റെ, അതായത് ശ്രീകണ്ഠൻ നായർ സ്കൂളിലാണ് 24 നേതൃത്വം കൊടുത്തുണ്ടാക്കിയ ഒരു ജേർണലിസം സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിലെ ശ്രീകണ്ഠൻ നായരേക്കാൾ ശക്തനായ ഉൽപ്പന്നം എന്ന് പറയുന്നത് അരുൺകുമാറാണ്. ആ അരുൺകുമാർ പൂർണ്ണാധികാരിയായി റിപ്പോർട്ടറിൽ ഇരിക്കുമ്പോൾ സ്വാഭാവികമായി ഇത് സംഭവിക്കും. മാത്രമല്ല അവർക്ക് എവിടെ നിന്നോ കുറെ കാശ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇപ്പൊ നമ്മള് ഒരു ചാനൽ തുറന്നാൽ ആദ്യം കാണുന്നത് റിപ്പോർട്ടറാണ്. പലരും അതറിയാതെ റിപ്പോർട്ടറാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ചാനലാണെന്ന് അറിയാം. നമ്മൾ പലരും അത് കണ്ടോണ്ടിരിക്കും കുറച്ചു നേരം. ചിലരൊക്കെ ആയിക്കോട്ടെ എന്ന് കണ്ടോണ്ടിരിക്കും. അത് തന്നെ കേരള വിഷനുമായിട്ട് കോടികളുടെ ഒരു ഡീലിലൂടെ നേടിയതാണ് എന്നാണ് ഏഷ്യാനെറ്റുകാർ പറയുന്നത്. ഇത്തരത്തിൽ പല വഴികളിലൂടെ അവർ നേടുന്നതിനൊപ്പം ഇക്കിളിപ്പെടുത്തുന്ന വാർത്തകൾക്ക് അല്ലെങ്കിൽ ജിജ്ഞാസ ഉണ്ടാക്കുന്ന വാർത്തകൾക്ക് പ്രാധാന്യം കൊടുക്കുമ്പോൾ സ്വാഭാവികമായും മാധ്യമ പ്രവർത്തന രീതിക്ക് മാറ്റമുണ്ടാവും. ഷിരൂരിൽ തുടങ്ങിയതാണ്, വയനാട്ടിൽ അത് നന്നായി ഉപയോഗിച്ചു. അത് കഴിയാൻ നോക്കിയിരുന്നു, ഹേമ കമ്മീഷൻ പുറത്തു വന്നു. ഈ ഹേമ കമ്മീഷനിലെ ഇക്കിളിപ്പെടുത്തുന്ന കഥകൾ അതിനിടെ വളരെ എളുപ്പമാണ്. ഈ സിനിമാ മേഖലയിലുള്ള ആരെ കൊണ്ടുവന്നാലും അത് 2 ദിവസം നിലനിർത്താൻ കഴിയും. ജൂബിത എന്ന് പറയുന്ന ഒരു നടിയുടെ പ്രസ്താവനയാണ് കഴിഞ്ഞ ദിവസം വന്നത്. ഈ ജൂബിത പറഞ്ഞത് ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ജൂബിത പലരുടെയും പേര് വെളിപ്പെടുത്തി. അപ്പൊ ഇതൊരു ചർച്ചയായി വരുന്നു. ഈ ചർച്ച ചൂടായി നിൽക്കുമ്പോൾ ആളുകൾ ഇതിലേക്ക് മാറുന്നു. അപ്പോൾ ഇതിന് മുമ്പിൽ നിൽക്കാൻ കഴിയുന്നത്, ഈ വൈകാരികതയ്ക്ക് മുമ്പിൽ നിൽക്കാൻ കഴിയുന്നത് 24 റിപ്പോർട്ടറാണ്. ആ ഒരു അജണ്ട അവർക്കുണ്ട്. സർക്കാരിനൊരു ഗുണമുണ്ട്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഏഷ്യാനെറ്റ് നേതൃത്വം കൊടുത്തിരുന്ന ഒരു മാധ്യമ പ്രവർത്തന രീതിയുണ്ട്. അത് സർക്കാരിനെ അതിനിശിതമായി വിമർശിക്കുന്ന രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന രീതിയാണ്. അതുകൊണ്ട് തന്നെ മറ്റ് ചാനലുകൾക്ക്, അതായത് മനോരമയ്ക്കും മാതൃഭൂമിക്കുമൊക്കെ അത് ഫോളോ ചെയ്യേണ്ടി വന്നു. അപ്പം മീഡിയ വൺ അടക്കം. അപ്പൊ എല്ലാവരും സർക്കാരിനെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരുന്ന ആ സാഹചര്യത്തിൽ നിന്നും രാഷ്ട്രീയം മാറി ഇക്കിളിപ്പെടുത്തുന്ന വാർത്തകളിലേക്കും അതിവൈകാരിക വാർത്തകളിലേക്കും മാറിയതോടെ സർക്കാരിന് നേട്ടം. അതുകൊണ്ട് തന്നെ ഈ 24 റിപ്പോർട്ടും സെറ്റ് ചെയ്തിരിക്കുന്ന അജണ്ടയുടെ ഒപ്പമാണ് സർക്കാർ. അതുകൊണ്ടാണ് ഇങ്ങനെ കൂടെ കൂടെ ഇത് ചർച്ചയായിക്കൊണ്ടെങ്കിൽ നമ്മൾ സർക്കാരിനെതിരാകുമെന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. ഇതൊന്നും സർക്കാരിനെതിരെ, ഇതിനേക്കാൾ വലിയ കൊള്ള, ഇതിനേക്കാൾ വലിയ വൃത്തികേട്, അഴിമതി, ധൂർത്ത്, അഹങ്കാരമൊക്കെ കാട്ടിയിട്ട് സർക്കാരിനെതിരായില്ല. അതുകൊണ്ട് തന്നെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടാതിരുന്നത് സർക്കാരിനെതിരാവില്ല. പക്ഷെ സർക്കാരിന്റെ അജണ്ടയുണ്ട്. നമ്മൾ ഗൗരവപൂർവ്വം ചർച്ച ചെയ്യേണ്ടത് സർക്കാരിന്റെ അജണ്ടയാണ്.
ഇത് എത്ര കാലം നിലനിൽക്കുന്നു അത്രയും കാലം സർക്കാരിനെതിരെയുള്ള ചർച്ചകൾ ഇല്ലാതാകും. 24 റിപ്പോർട്ടറിനും ഗുണമുണ്ടാകും, പിണറായിക്കും ഗുണമുണ്ടാകും. ഈ ഗൗരവമേറിയ വിഷയത്തിലൂടെ മാത്രമേ നമുക്കിതിന്റെ അടുത്ത സ്റ്റേജിലേക്ക് കടക്കാൻ കഴിയൂ. ഇപ്പൊ അമ്മ, നിങ്ങളിപ്പോ പറഞ്ഞ പോലെ അമ്മ ആദ്യം അന്തിച്ചു നിന്നു, പക്ഷെ അമ്മയ്ക്ക് പുറത്തു വരേണ്ടി വന്നു. കാരണം പുറത്ത് വന്നില്ലെങ്കിൽ അമ്മയ്ക്ക് എന്തോ കുഴപ്പമുണ്ട്, അജണ്ടയുണ്ട് എന്ന് ആളുകൾ ചർച്ച ചെയ്യും. ഇതൊരു ഭാഗം. ഇങ്ങനെ പലതും വരും. ഇനി എന്തെല്ലാം വരാനിരിക്കുന്നു? രാജ്മോഹൻ പറയും, ഇതിന്റെ ഒരു സാധ്യത എന്താണ്? ഇനി മുമ്പോട്ടുള്ള ഒരു സാധ്യത എന്താണ് ഈ ഒരു വിവാദത്തിന്റെ?
അല്ല, ഈ വിവാദം കുറച്ച് നാളുകൂടെ കത്തി നിർത്താൻ തന്നെയായിരിക്കാം സർക്കാരും അതല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളൊക്കെ ശ്രമിക്കുക. നമ്മൾ വളരെ വേദനയോടെ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. വയനാടിനെ എല്ലാവരും മറന്നോ എന്നാണ് ഇപ്പോൾ എൻ്റെ ഒരു സംശയം. വയനാട്ടിലെ വാർത്തകൾ വളരെ കത്തി നിന്നിരുന്ന അവിടുത്തെ ജനങ്ങളുടെ ആ വിഷയങ്ങളൊക്കെ തന്നെ ഇപ്പം ചാനലുകൾ പലതും കൂടിപ്പോയി കഷ്ടിച്ച് ഒരു വാർത്തയിലെങ്ങാണ്ട് ഒതുക്കി അതങ്ങ് അവസാനിപ്പിക്കുകയാണ്. ഈ സർക്കാർ വാഗ്ദാനം ചെയ്ത വല്ലതും അവിടെ എത്തിയിട്ടുണ്ടോ? അവിടുത്തെ ആൾ ഇപ്പോഴെങ്ങനെയാണ് താമസിക്കുന്നത്? അവിടുത്തെ പുനരധിവാസം എന്താ? അവിടുത്തെ കുട്ടികളുടെ കാര്യം എന്താ? ഇതിനെക്കുറിച്ചൊന്നും ഇപ്പം വാർത്തകളേ വരുന്നില്ല. എല്ലാവരും ഓരോ ദിവസവും ഓരോ നേരത്തെ സൂചിപ്പിച്ച പോലെ സെൻസേഷണൽ വാർത്തകളുടെ പുറകെയാണ്. ഷിരൂരായി, അത് കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം കുട്ടിയെ കാണാതായതായി, ഇപ്പോൾ ഈ വീണ്ടും hema committee report വന്നു. ആ റിപ്പോർട്ടിൽ ഏതാണ്ട് 21ഓളം പാരഗ്രാഫുകൾ കൊടുക്കരുത് എന്ന് പറഞ്ഞ പിന്നെ വിവരാവകാശ കമ്മീഷൻ പറഞ്ഞപ്പോൾ ഇപ്പോൾ 129 പാരഗ്രാഫ് അങ്ങ് മാറ്റിയിരിക്കുന്നു എന്നാണ് ഇന്ന് വന്നിരിക്കുന്ന വാർത്ത. ഇന്നെല്ലാവരും രാവിലെ മുതൽ ഈ ഒരു പുതിയ വെളിപ്പെടുത്തലിൻ്റെ പുറകെയാണ്. അപ്പോൾ സർക്കാരിനെ സംബന്ധിച്ച് സർക്കാർ നേരിടേണ്ട കാര്യങ്ങളെക്കുറിച്ച് തൽക്കാലം ചിന്തിക്കുകയേ വേണ്ട. ജനങ്ങൾ സിനിമാക്കാരെ മെക്കിട്ട് കയറുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. മിക്കവാറും നമുക്ക് തന്നെ അറിയാം, നമ്മൾ യൂട്യൂബ് ചാനലാണെങ്കിലും ചാനലുകളെല്ലാം തന്നെ സിനിമാക്കാരെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകുമ്പോൾ സർക്കാർ സേഫായിരിക്കാം. കാരണം അവർക്കൊന്നും ചെയ്യേണ്ടതില്ലല്ലോ. അവരുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും അവരുടെ ഈ ജനങ്ങളുടെ കഷ്ടപ്പാടുകളിൽ നിന്നൊക്കെ തന്നെ അകന്ന് നിന്ന് ഈ വിലക്കയറ്റമൊക്കെ ഭീകരമാണ്. ഇതൊന്നും ആരും ചിന്തിക്കുന്നില്ല. ആൾ രാവിലെ മുതൽ നേരത്തെ നമ്മളിപ്പോൾ ചർച്ച ചെയ്തതുപോലെ തന്നെ ഈ വിവാദങ്ങൾ ചർച്ച ചെയ്ത് നമ്മൾ അങ്ങ് കഴിഞ്ഞു പോവുകയാണ്.
നമ്മൾ സോളാർ കാലത്തേക്ക് പോകണം. സോളാർ കാലത്തിൽ ഇങ്ങനെ തന്നെയായിരുന്നു. ദിവസവും ആ യുവതി പ്രത്യക്ഷപ്പെട്ട് പലതും പറയും, ഓരോ ആളുകളുടെ പേര് പറയും. അപ്പൊ എനിക്കൊരു വ്യക്തി താല്പര്യമുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരനോ അല്ലെങ്കിൽ ഏതൊരു പത്രക്കാരനോ വ്യക്തി താല്പര്യമുണ്ടെങ്കിൽ പേരെഴുതി കൊടുത്താൽ മതി, ആ യുവതി പേര് പറയുമായിരുന്നു. അപ്പോൾ എന്നിട്ട് ഇത് വലിയ തോതിൽ ചർച്ചയാവും. ആലോചിച്ച് നോക്കിയേ, ബിജു രാധാകൃഷ്ണൻ പറഞ്ഞു എന്നതിന് പേരിൽ ഉമ്മൻചാണ്ടിയുടെ CD തപ്പാൻ വേണ്ടി കോയമ്പത്തൂർക്ക് പോയവരുടെ പിന്നാലെ ലൈവായി നമ്മുടെ ചാനലുകൾ നടന്നു. എന്നാലോചിച്ച് നോക്കിയേ. ഇത്തരത്തിലുള്ള ഒരു ഇക്കിളിപ്പെടുത്ത്, ഇത് സിനിമാ ലോകത്ത് ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന് കഴിഞ്ഞ കുറേ കാലമായി ആളുകൾ ഇങ്ങനെ ഗോസിപ്പ് പറയും. ആ ഗോസിപ്പിന് ഒരു നിയമസാധുത കിട്ടിയതോടുകൂടി എന്തുമാകാമെന്ന അവസ്ഥയിലായി. ഞാനിപ്പോ ഇന്നലെ ഒരു നടനുമായി സംസാരിക്കുകയായിരുന്നു. അപ്പൊ നടൻ ആകെ വിഷണനായി. നടന്റെ പേര് കഴിഞ്ഞ ദിവസം ആ ജൂബിലെ എന്ന് പറഞ്ഞ നടി പറഞ്ഞതിന്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ അയാൾ കരയുകയാണ്. അയാൾ പറഞ്ഞു, എനിക്കറിയില്ല, എന്റെ വാക്കുകൊണ്ട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല, പക്ഷെ ഞാൻ ആരോട് പറയും, ഞാൻ പത്രസമ്മേളനം നടത്തട്ടെ. ഞാൻ പറഞ്ഞു വേണ്ട, ആ അബദ്ധത്തിന് പോവരുത്. അവര് കുറെ പേര് പറഞ്ഞു കൊടുത്തി പറയും. ഒന്നാമത്തെ കാര്യം, ആ നടി പറഞ്ഞ പേരുകൾ പലതും അവർക്ക് തന്നെ നിശ്ചയമില്ല. ഇപ്പം ഹരിഹരൻ എന്നവർ പറയുകയാണ്. ഹരിഹരനുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഹരികുമാർ ആയിരുന്നു അവർ ഉദ്ദേശിച്ചത് എന്ന് ഞാൻ മനസ്സിലാക്കി. ഇന്ന് ഹരിഹരൻ എന്ന് പറഞ്ഞപ്പോ തന്നെ പലരും ആ പേരെടുത്തങ്ങ് വീശി.
ഞാൻ ഈ ഹരിഹരനെ, ഞാനപ്പോ എന്താ ചെയ്ത, കാറ്റും മഴയും എന്ന സിനിമ, ആ കാറ്റും മഴയും എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് ഹരിഹരൻ അവരെ പീഡിപ്പിച്ചെന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന് പറയുന്നത്. അപ്പോൾ മനസ്സിലാക്കുന്നത് ഹരികുമാറിന്റെ സിനിമയാണ്, ഹരിഹരന്റെ സിനിമയല്ല. അപ്പൊ ഈ ഹരിഹരനാണ് എന്ന് വിശ്വസിക്കുന്നവരുമുണ്ടാവും. അതുപോലെ തന്നെ അവർ കുറെ പേരുടെ പേര് പറഞ്ഞിട്ട് ആ പേരൊന്നും അവർക്കറിയില്ല. ഇപ്പൊ ഷാജി പട്ടിക്കര എന്ന് പറയുന്ന ഒരാൾ ഭയങ്കര മഹാനാണ് എന്ന രീതിയിലാണ് സംസാരിച്ച് പ്രൊഡക്ഷൻ കൺട്രോളർ. പക്ഷെ എല്ലാവരും ഞാൻ സിനിമാ മേഖല അന്വേഷിച്ചപ്പം അത്ര നല്ലവനായിട്ട് പലരും പറയുന്നില്ല. അപ്പൊ അതുകൊണ്ട് ആർക്കും വാളെടുക്കുന്നവർ വെളിച്ചപ്പാട് പോലെ പലരും രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നു. ഗായിക ഗൗരി ലക്ഷ്മി വന്നു. ഗായിക ഗൗരി ലക്ഷ്മി അവർ ഗോഡ് ഫാദറിനെ പോലെ കണ്ട ഒരു പാട്ടുകാരൻ അവരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, വളരെ മോശമായി പ്രതികരിച്ചു എന്ന് പറയുന്നുണ്ട്. അതൊക്കെ ശരിയാവും അല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് വഴിയെ പോകുന്നവർക്കൊക്കെ സിനിമക്കാർക്ക് കൊട്ടാവുന്നൊരവസ്ഥയാണ്. നേരത്തെ അങ്ങനെ പറ്റുമായിരുന്നില്ല. ഈ അവസ്ഥ രൂപപ്പെട്ട് വന്നാൽ, ഈ ചർച്ച ഇങ്ങനെ മുമ്പോട്ട് പോയാൽ സംഭവിക്കാൻ പോകുന്നത് ഇവിടുത്തെ സകല വൃത്തികേടുകളും അഴിമതികളും ചർച്ചയല്ലാതായി പോകും. ജനങ്ങളുടെ മുമ്പിൽ എപ്പോഴും പ്രിഫറൻസ് ആണ്, മുൻഗണനയാണ്. അവരുടെ മുമ്പിൽ കുറെ അധികം വാർത്തകൾ വരുമ്പോൾ കൂടുതൽ താല്പര്യമുള്ളത് ഏത് എന്ന് ചോദ്യം വരുന്നു. തീർച്ചയായും നടിമാരെ കുറിച്ച് അശ്ലീലം പറയാൻ തന്നെയാണ് ജനങ്ങൾക്ക് താല്പര്യം. വാസ്തവത്തിൽ ഞാൻ അത്ഭുതപ്പെട്ടു പോകുന്നത് സകല നടന്മാരും പീഡിപ്പിക്കുന്നവരും സകല നടിമാരും പീഡനത്തിന് ഇരയായവരുമാണ് എന്ന് സമൂഹം ചിന്തിക്കുകയാണ്. ഇവിടെ മാത്രമല്ല, ഇതിനേക്കാൾ വലിയ പീഡനം നടക്കുന്ന തെലുങ്കിലും തമിഴിലും കന്നഡയിലും ഒക്കെയുള്ള ആളുകൾ അയ്യോ മലയാള സിനിമ ഇത്ര മോശമാണോ എന്ന് ചോദിക്കുന്നു. ഏറ്റവും മികച്ച സിനിമകൾ നിരന്തരം ഇറക്കിക്കൊണ്ടിരിക്കുന്ന, ഏറ്റവും കൂടുതൽ പുരസ്കാരം കിട്ടിക്കൊണ്ടിരിക്കുന്ന സിനിമാ ലോകമാണ് മലയാളികളുടെ. അങ്ങനെ മലയാള സിനിമാ ലോകം തീരെ മോശമായി മാറുന്നു ഒരു വശത്ത്, മറുവശത്ത് സർക്കാർ ഇത് എൻജോയ് ചെയ്യുന്നു. ഇത്തരമൊരു സാഹചര്യമാണ് ഇത് സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ ഒരു സാഹചര്യമാണ് നമ്മൾ ആശങ്കപ്പെടേണ്ടത്. അതുകൊണ്ട് തന്നെ ചാനലുകൾ മത്സരരംഗത്തുണ്ടാവും, അതുപോലെ തന്നെ സർക്കാരിന്റെ ഇൻട്രസ്റ്റ് ഉണ്ടാവും. പക്ഷെ ശരിക്കും നാണം കെടാൻ പോകുന്നത് സിനിമാ ലോകവും ഒപ്പം ഈ നാടുമാണ് എന്നതാണ് എന്റെ അഭിപ്രായം.
അതെ, ഈ സർക്കാരിനെ സംബന്ധിച്ച് നമ്മളിൽ അങ്ങേയറ്റം ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ തന്നെയാണ് കേരള സർക്കാർ ശ്രമിക്കുന്നത്. മുഖ്യമന്ത്രി പറയുന്നു സ്വമേധയാ കേസെടുക്കാൻ പറ്റില്ലെന്ന്. കഴിഞ്ഞ ദിവസം നമ്മുടെ ധനകാര്യമന്ത്രി ബാലഗോപാൽ പറയുന്നു സ്വമേധയാ കേസെടുക്കാം, അപ്പോൾ പുതിയ നിയമസംഹിതയൊക്കെ വന്നിട്ടുണ്ട് കേസെടുക്കാം. പഴയ മുൻ നിയമമന്ത്രിയും അന്നത്തെ കാലത്ത് സാംസ്കാരിക മന്ത്രിയായിരുന്ന AK ബാലൻ എന്ന് പറഞ്ഞിരിക്കുന്നു കേസെടുക്കാൻ പറ്റില്ലെന്ന്. അപ്പോൾ ജനങ്ങൾക്കിടയിൽ മൊത്തത്തിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കുക എന്നുള്ളത് സർക്കാരിൻ്റെ ലക്ഷ്യവും മറ്റ് മാധ്യമങ്ങളെ സംബന്ധിച്ച് ഈ സിനിമാക്കാരെ ആർക്കോണെങ്കിലും വഴി കിടക്കുന്ന ചെണ്ട എന്നുള്ള രീതിയിൽ കൊട്ടുന്ന അവസ്ഥയിലുമാണ്. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം സിനിമയിലുള്ള എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചവൻ പറയായിരുന്നു, ഈ ഹരിഹര സാറിൻ്റെ പേര് ആ പെൺകുട്ടി വിളിച്ചപ്പോൾ അദ്ദേഹം ഞെട്ടിപ്പോയി തോന്നി. കാരണം ഒരിക്കലും ഹരിഹരനെക്കുറിച്ച് ജീവിതത്തിൽ ഒരിക്കലും അത്തരത്തിലൊരു ആരോപണം വന്നിട്ടുള്ള ആളല്ല. അദ്ദേഹം വളരെ ജെന്റിൽമാനായ, പണ്ട് പ്രേംനസീറിനൊക്കെ കാലത്തെ സിനിമയിൽ വന്ന് ഒരുപാട് നല്ല സിനിമ ചെയ്ത ഒരാളാണ് ഹരിഹരൻ. ആ കുട്ടിക്ക് നേരത്തെ പറഞ്ഞതുപോലെ പേര് മാറിപ്പോയതാണെന്ന് പിന്നെയാണ് മനസ്സിലായത് സിനിമയുടെ പേര് കേട്ടപ്പോൾ. അപ്പോൾ ഇതുപോലെ അവർ ഒരു വശത്ത് ഈ മാധ്യമങ്ങൾ ഇത്തരത്തിൽ ഇതെല്ലാം പ്രോത്സാഹിപ്പിക്കുകയും മറുവശത്ത് സർക്കാർ ഇത്തരത്തിൽ നമ്മുടെ അവരെ യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ രക്ഷപ്പെടാനും വേണ്ടി ഈ ഒരു മാർഗം അവലംബിക്കുകയും ചെയ്യുന്നത് അത് CPM-ൻ്റെ സ്ഥിരം രീതിയാണെന്ന് നമ്മൾ പറയേണ്ടി വരും. വലിയ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അതിൽ നിന്ന് വഴിതിരിച്ചു വിടാൻ കൃത്യമായിട്ട് അവർക്ക് എന്തെങ്കിലും ഒരു സംഗതി കിട്ടും. അത് ഫലപ്രദമായിട്ട് അവർക്കത് ഉപയോഗിക്കാൻ അവർക്കത് അറിയുകയും ചെയ്യാം. ജനങ്ങളെ ഈ ആടിനെ പട്ടിയാക്കുന്ന വിദ്യ അവർ അതിൽ അഗ്രഗണ്യന്മാരാണ് അവർ.
ഇപ്പൊ നമ്മൾ ഇതിനോട് വേറൊരു കാര്യം കൂടി ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതായത് മഞ്ജു വാര്യർക്കെതിരെ ഒരു പുതിയൊരു കേസും നോട്ടീസും ഒക്കെ വന്നിരിക്കും, നമ്മൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. അത് ഒരു തമ്പി, ഒരു എന്തോ ഒരു ശീതൽ തമ്പി എന്ന് പറഞ്ഞൊരു നടി രംഗത്ത് വന്നിട്ടുണ്ട് മഞ്ജു വാര്യർക്കെതിരെ.
അതെ, അവർ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട്.
ശീതൽ തമ്പി പറയുന്നത്, അതെ, ശീതൽ തമ്പി പറയുന്നത് ഇന്നിറങ്ങിയിരിക്കുന്ന ഫുട്ടേജ് എന്ന് പറയുന്ന മഞ്ജു വാര്യരുടെ സിനിമ, ആ സിനിമ മഞ്ജുവാണ് നിർമ്മിക്കുന്നത്. മഞ്ജുവിന്റെ ഒരു സുഹൃത്തോട് കൂടിയാണ് സിനിമ നിർമ്മിക്കുന്നത്. അപ്പൊ ഇത് മൂവി ബക്കറ്റ് എന്നൊക്കെ പറഞ്ഞ കമ്പനിയാണ്. ആ സിനിമയുടെ ഷൂട്ടിംഗ് സൈറ്റിൽ ഈ ശീതൽ തമ്പി ഉണ്ടായിരുന്നു. അവരതിലൊരു ഫൈറ്റിംഗ് സീൻ, നല്ല പ്രധാനപ്പെട്ട വേഷമാണ് അവർ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിലൊരു ഫൈറ്റിംഗ് സീൻ ഉണ്ടായിരുന്നു. ഒരു 5 അടി ഉയരത്തിൽ നിന്ന് താഴേക്ക് ചാടണം. പലതവണ 5-6 തവണ അവരെ കൊണ്ട് റീടേക്ക് ഏൽപ്പിച്ചു. ഒരു ബെഡ് മാത്രമായിരുന്നു ഇട്ടിരുന്നത്. ആ ബെഡിലേക്ക് ചാടി അവർ തെന്നി വീണ് അവരുടെ കാലിന്റെ ആംഗിൾ മുറിഞ്ഞു. അവസാനം അവരെ ആശുപത്രി കൊണ്ടുവരാൻ ആംബുലൻസ് പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ട് അനുഭവിച്ചും അവരെ ആശുപത്രിയിൽ എത്തിച്ചു. ആശുപത്രിയിൽ ചെന്ന് ആ ഓപ്പറേഷനൊക്കെ നടത്തി, 2 തവണ ഓപ്പറേഷൻ നടത്തി. ഇനി അവരുടെ കരിയർ പോയി, അവർക്കിനി നേരെ നടക്കാൻ കഴിയില്ല എന്നുള്ളതാണ് അവരുടെ വിഷയം. അപ്പൊ അവര് മഞ്ജു വാര്യർക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നത് 5.75 ലക്ഷം രൂപ, 5.75 കോടി രൂപ നഷ്ടപരിഹാരം തരണം എന്നാവശ്യപ്പെട്ടാണ്, അല്ലെങ്കിൽ കേസ് കൊടുക്കുന്നതാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഗൗരവമായി കാണേണ്ട ഒരു കാര്യം, WCCയുടെ സ്ഥാപക നേതാവാണ്. ഇപ്പൊ മഞ്ജു വാര്യർ ഒറ്റിക്കൊടുത്തു എന്നുള്ള ആരോപണം ഉണ്ടായപ്പോൾ, പേരുദോഷം ഉണ്ടായപ്പോൾ അങ്ങനെയല്ല എന്ന് പറഞ്ഞ് WCC തന്നെ മഞ്ജു വാര്യരെ സംരക്ഷിക്കാൻ വന്നു. അപ്പൊ അതിന്റെ അർത്ഥം WCCയുമായി നല്ല ബന്ധത്തിൽ തന്നെയാണ് മഞ്ജു വാര്യർ എന്നാണ്. പക്ഷെ ഈ മഞ്ജു വാര്യർ അവർ നിർമ്മിക്കുന്ന സിനിമയിൽ പോലും അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നില്ല. അതായത് ഒരു ഫൈറ്റ് സീൻ ഉണ്ടാവുമ്പോൾ തീർച്ചയായും ആംബുലൻസ് വേണം, അല്ലെങ്കിൽ രക്ഷാ സംവിധാനം ഉണ്ടാവണം. അതുപോലെ ഫൈറ്റ് സീനിൽ പങ്കെടുത്ത് ഒരു നടിക്ക് പരിക്ക് പറ്റിയാൽ അവർക്ക് അർഹമായ നഷ്ടപരിഹാരം കൊടുക്കണം. അവർ പറയുന്നത് ഓപ്പറേഷന്റെ കാശ് അവർ കൊടുത്തെന്നാണ്, നല്ലതായിരിക്കും. അതിനുശേഷം തുടർ ചികിത്സയ്ക്ക് കാശ് കൊടുത്തെന്ന് പറഞ്ഞാൽ അതൊക്കെ നേരായിരിക്കും. ഇത് ഈ ശീതൾ വിസമ്മതിക്കുന്നുമില്ല. പക്ഷെ അവരുടെ ജീവിതം തന്നെ ഇല്ലാതായപ്പോൾ അവരെ സംരക്ഷിക്കേണ്ട ബാധ്യത മഞ്ജു വാര്യരെ പോലൊരു എന്താ ലേഡി സൂപ്പർ സ്റ്റാർക്കുണ്ട്. അപ്പൊ മഞ്ജു വാര്യർക്ക് ഇത് ചെയ്യാൻ കഴിയുന്നില്ല. മഞ്ജു വാര്യർ നിർമ്മിക്കുന്ന സിനിമയ്ക്ക് ഇത് ചെയ്യാൻ കഴിയുന്നില്ല. പക്ഷെ സിനിമയിൽ ആകെപ്പാടെ കുഴപ്പമാണ് എന്ന് മഞ്ജു വാര്യർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് ശരിയല്ല. അപ്പൊ ഇതെല്ലാം ഇരട്ടത്താപ്പാണ്. എനിക്ക് മഞ്ജു വാര്യരോട് വലിയ ആരാധനയുള്ള ഒരാളാണ്. അവരുടെ അഭിനയവും അവരുടെ സൗന്ദര്യവും അവരുടെ ആ ഒരു എന്താ പറയണേ, ആ ഒരു ഇപ്പോഴും ഈ പ്രായമായിട്ടും അവർ ഇങ്ങനെ വളരെ യുവത്വം നിലനിർത്തുന്ന രീതിയിലുള്ള അവരുടെ സമീപനമൊക്കെ വളരെ മാതൃകാപരമാണ്.
പക്ഷെ അവരിങ്ങനെ ഒരു മാതൃകാപരമായി മുമ്പോട്ട് പോകുമ്പോൾ സ്വാഭാവികമായും ചെയ്യേണ്ട ചില പണികൾ ചെയ്യണം. അവർക്ക് പോലും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. ഇതും ചർച്ചയാവണം. WC ഒരു ഷബ്ന മുഹമ്മദ് അങ്ങനെ പറഞ്ഞൊരു പെൺകുട്ടിയാണ്. അവളാണ് WCCയുടെ മുഴുവൻ ചുക്കാൻ പിടിക്കുന്നത്. മഞ്ജു വാര്യരുടെ സിനിമയിലെ പ്രധാനപ്പെട്ട അണിയറ ശില്പി അവരാണ്. അപ്പൊ ഇതെല്ലാം നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇതിൽ ചിലത് മാത്രം വിസമ്മതിച്ചുകൊണ്ട് ഒരു ഭാഗം മാത്രം ഉയർത്തി കാട്ടുമ്പോൾ അത് ബുദ്ധിമുട്ടുണ്ട്. എന്നെ ഈ സിനിമ മേഖലയിലെ പലരും വിളിക്കുന്നുണ്ട്, അവർക്കൊക്കെ വലിയ വിഷമമുണ്ട്. ഇന്നലെ ഒരു നടൻ പറഞ്ഞു, ഇന്നേ വരെ ഞാൻ ഒരു പെണ്ണിനോടും മോശമായി പെരുമാറിയിട്ടില്ല, പക്ഷെ നാട്ടിലിറങ്ങിയ നാട്ടുകാരുടെ ഇപ്പോഴത്തെ ധാരണ ഞാനും പീഡകനാണെന്ന് എന്നോട് നടൻ പറഞ്ഞത്. ഈ ഒരു അവസ്ഥയും നമ്മൾ ചർച്ച. ഇതൊക്കെ ഞാൻ പറയുന്നത് സർക്കാർ ഒരു അജണ്ട പോലെ ഇതിങ്ങനെ ചൂടാക്കുക. സർക്കാരിനറിയാം, സർക്കാരിനെതിരെ എന്ന് ഏതെങ്കിലും ഓൺലൈൻ ചാനലുകാർ പറഞ്ഞാലും അല്ലെങ്കിൽ ഏതെങ്കിലും അന്ത്യചർച്ചക്കാർ പറഞ്ഞാലും സർക്കാരിനെതിരല്ല. അല്ലെങ്കിൽ സർക്കാർ കാട്ടുന്ന തോന്നിയാസങ്ങൾ പോലും വേണ്ടതുപോലെ ചർച്ചയാകാതിരിക്കുമ്പോൾ റിപ്പോർട്ട് പുറത്തുവിട്ടില്ല എന്നതിന് വേണ്ടി സർക്കാരിന് ഒരു ക്ഷീണവും വരില്ല, അല്ലെ? ഗൗരവമായി കാണേണ്ട കാര്യമാണ്. മാത്രമല്ല, ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങൾ ബാക്കിയാണ്. സർക്കാർ എന്തിനാണ് ഒളിച്ചു കളിക്കുന്നത്? എന്തുകൊണ്ടാണ് ഈ കാപാലികർക്കെതിരെ കേസെടുക്കാത്തത്? ഇതാണ് ആദ്യത്തെ ചർച്ചാ വിഷയം.
അത് തീർച്ചയായും അതാണ് നമ്മൾ ആദ്യം ചോദിക്കേണ്ടത്. ഈ 5 വർഷത്തോളം വരുന്ന സമയം ഇവരെന്തിന് റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചു? ഇവരിപ്പോൾ അവകാശപ്പെടുന്ന ഞങ്ങളങ്ങ് പുറത്തുവിടും, ഞങ്ങൾ വലിയ മഹാന്മാരാണെന്നൊക്കെ ഞങ്ങളെ മഹാമനസ്കത കൊണ്ട് പുറത്തുവിടുന്ന രീതിയിലാണ് പലരും ചർച്ചയ്ക്കൊക്കെ വന്ന് പറയുന്നത്. പക്ഷേ എന്തുകൊണ്ട് ഇവർ മറച്ചു വെച്ചു? തങ്ങൾക്ക് കൂടി വേണ്ടപ്പെട്ട നിരവധി പലരുടെയും പേരതിലുണ്ടെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ടെന്നുള്ളത് 100% ഉറപ്പാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ട് ഇനിയും പുറത്ത് വരാത്ത രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്തു. ഇപ്പം ഇന്ന് പുറത്ത് വന്ന ഈ പറഞ്ഞ വാർത്ത തന്നെ ശരിയാണെങ്കിൽ അത് ഞെട്ടിക്കുന്നതാണ്. 21 പാരഗ്രാഫ് മാറ്റാൻ പറഞ്ഞിട്ട് 129 പാരഗ്രാഫ് മാറ്റി എന്ന് പറയുമ്പോൾ എത്ര പേജുകളാണ് ഇവർ മാറ്റി വെച്ചതെന്ന് നമ്മൾ ആലോചിക്കണം. ഹൈക്കോടതി പൂർണ്ണ രൂപത്തിലുള്ള റിപ്പോർട്ട് ആവശ്യപ്പെട്ടു എന്നുള്ളത് മാത്രമാണ് ഇപ്പം നമ്മളെ സാധാരണ ജനത്തിനെ സംബന്ധിച്ച് അത് അവർ പ്രത്യാശ നൽകുന്ന ഒരേ ഒരു കാര്യം അത് മാത്രമാണ്. അപ്പോൾ ആ റിപ്പോർട്ട് ശരിക്കും എന്താണെന്നും പിന്നീട് അത് തുടർ നടപടികളൊക്കെ തന്നെ കോടതി തീരുമാനിക്കുന്നുള്ള ഉറപ്പാണ്. ഈ സുരക്ഷയുടെ കാര്യം പറയുമ്പോഴാണ് നമ്മളൊരു കാര്യം കൂടെ ഒന്ന് പറയേണ്ടത്. പലപ്പോഴും സിനിമാ സെറ്റുകളിൽ സുരക്ഷാ സംവിധാനങ്ങൾ മതിയായി ഒരുക്കാറില്ല എന്നുള്ളത് സത്യമാണ്. മലയാള സിനിമയിൽ പലപ്പോഴും വലിയ വലിയ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. ഒരു ഉദാഹരണത്തിന് നമ്മുടെയൊക്കെ പൊതു സുഹൃത്തായ കനകരാഘവൻ സംവിധാനം ചെയ്ത ഒരു സിനിമയിൽ കിൻഫ്രയിൽ വെച്ചായിരുന്നു ഷൂട്ടിംഗ് നടന്നത്. ഒരു അണ്ടർ വാട്ടർ സോങ് ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. വെള്ളത്തിനടിയിലാണ് ആ പാട്ട് മുഴുവൻ ചിത്രീകരിച്ചിരിക്കുന്നത്. അതിൽ ആ മിയ ആയിരുന്നു നായികയായിട്ടൊക്കെ അഭിനയിച്ചത്. അപ്പോൾ ഇവർ കൃത്യമായി നീന്താൻ അറിയില്ലെങ്കിൽ പോലും അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കി ഒരു ആംബുലൻസും ഡോക്ടറും നേഴ്സും ഉൾപ്പെടെയുള്ളവരെ കൊണ്ട് ആ സ്വിമ്മിംഗ് പൂളിൻ്റെ സമീപത്ത് നിർത്തിയിട്ടാണ് ഈ രംഗം മുഴുവൻ ഒരു ദിവസം ഷൂട്ട് ചെയ്തത്. എന്തെങ്കിലും നമുക്ക് വെള്ളത്തിലാണ്, നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ സിനിമയിൽ, ഈ പഞ്ചവാരുടെ സിനിമയിൽ പോലും ഏതോ ഒരു വനപ്രദേശത്തോ മറ്റോ ആണ് ഷൂട്ട് നടന്നത്. എന്നിട്ട് പോലും അവിടെ യാതൊരു തരത്തിലുള്ള പ്രാഥമികമായ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിരുന്നില്ല എന്നാണ് ആ പെൺകുട്ടി ഇപ്പം ചൂണ്ടിക്കാട്ടുന്നത്.
ഓക്കെ രാജ്ഭവൻ, ഇതിന്റെ യഥാർത്ഥ വിഷയം സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാരിന് താല്പര്യമുണ്ട്. കാരണം ഇതിൽ പ്രതികളായി വരുന്ന പലരും സർക്കാരിന് വേണ്ടപ്പെട്ടവരാണ്. അത് രണ്ട് MLA-മാർ, ഒരാൾ മന്ത്രിയാണ്. മലയാള സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് ആ രണ്ടുപേരും.
അപ്പം ഈ രണ്ടുപേരെ കുറിച്ചും ഒരുപാട് ആരോപണങ്ങളുണ്ട്. ഗണേഷ് കുമാറിനെ കുറിച്ചും മുകേഷിനെ കുറിച്ചും. മുകേഷിനെ കുറിച്ച് മീറ്റു വന്നതാണ്. മുകേഷിനെ രണ്ട് മുൻ ഭാര്യമാരും മുകേഷിനെ കുറിച്ച് പറയുന്നത് നേരിട്ട് കേട്ടിട്ടുള്ള ആളാണ് ഞാൻ. രണ്ടുപേർക്കും മുകേഷിനെ കുറിച്ച് പറയുമ്പോൾ വളരെ വിഷമമുള്ള അനുഭവം അവർക്കുണ്ടായിട്ട് അവരുടെ വ്യക്തി ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. മുകേഷിന്റെ ഒരു മുൻ ഭാര്യ എന്നോട് പറഞ്ഞത് അവരവിടെ ഉള്ളപ്പോൾ മറ്റു സ്ത്രീകളെ കൊണ്ടുവരുമായിരുന്നു. ഇത്തരത്തിലുള്ള ആരോപണങ്ങളിൽ ആനന്ദിച്ച് ജീവിക്കുന്ന ഇവരുടെ മുഖം മൂടി അടക്കമുള്ളവ പുറത്തു വരാതിരിക്കാൻ സർക്കാർ കാട്ടിയ ഔത്സുക്യമാണ്. മാത്രമല്ല, സർക്കാരിന് താല്പര്യമുള്ള പല നടന്മാരും പല പവർഫുൾ ആയിട്ടുള്ള പ്ലേയേഴ്സും ഉണ്ട്. അവരൊക്കെ സ്ത്രീകളെ മോശമായി കരുതുന്നവരും പീഡിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരും വാതിലിൽ മുട്ടുന്നവരും അങ്ങനെയൊരു തരത്തിലുള്ള ആൾക്കാരണം. അതുകൊണ്ടാവാം ഒരുപക്ഷെ സർക്കാർ സംരക്ഷിക്കാൻ ശ്രമിച്ചത്. ഇപ്പൊ കൈവിട്ടുപോയ സാഹചര്യത്തിലാണ് സർക്കാർ എന്താണ് മുഖം മിനുക്കാൻ വേണ്ടി രംഗത്ത് വരുന്നത്. പക്ഷെ എന്തായാലും നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട് രാജ്മോഹൻ. പേരുകൾ നമ്മൾ കഴിഞ്ഞ കുറെ കാലം കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന അതാണ്. വാസ്തവത്തിൽ ഇപ്പം അർജുനെ ഷിരൂരിൽ നിന്നും രക്ഷിക്കാൻ ശ്രമിച്ചപ്പോൾ ഈ 24 റിപ്പോർട്ടർ മുഴുവൻ ജനങ്ങൾ കണ്ടുകൊണ്ടിരുന്നതിന്റെ ഒരേ ഒരു കാരണം ജീവനോടെ അർജുനെ തിരിച്ചു കിട്ടും, അർജുൻ ആ ലോറിക്കകത്തുണ്ടാവുമെന്ന് പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷ പരമാവധി നിലനിർത്തുന്നിടത്തായിരുന്നു ഈ രണ്ട് ചാനലിന്റെ വിജയം. അർജുൻ മരിച്ചുപോയി അല്ലെങ്കിൽ അർജുന് ലോറി കിട്ടില്ല എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ജിജ്ഞാസ പോകും. അപ്പൊ ഈ രണ്ട് ചാനലുകളും അർജുൻ ജീവനോടെ അവിടെ ഉണ്ടാവും എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഫോൺ റിങ് ചെയ്തെന്നും GPS on ചെയ്യുന്നതുമൊക്കെയുള്ള കഥകളടക്കമായി രംഗത്ത് വന്നു. അപ്പൊ ജനങ്ങളെ കാത്തിരുന്നത് ജീവനോട് അർജുനെ കിട്ടുമെന്നറിയാനാണ്. അതുപോലെ തന്നെ വയനാട് സംഭവിച്ച അങ്ങനെയാണ് എല്ലാവർക്കും. വയനാട്ടിൽ ആരും പ്രത്യേകമായി ഒന്നും ചെയ്തില്ലേ പോലും വ്യത്യസ്തമായി റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ഒരു സംഭവം ഇവിടെയുമുണ്ട്. ആരാണ് പീഡിപ്പിച്ചത് എന്ന പേര് വിവരം എന്നെങ്കിലും അറിയാൻ കഴിയും എന്ന് ജനങ്ങൾ കാത്തിരിക്കുന്നു. ആ പേര് വിവരം ഇപ്പൊ പറയാം, ഇപ്പൊ പറയാം എന്ന തരത്തിൽ ജിജ്ഞാസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ചോദിക്കുന്നത്, ആരായിരിക്കും സിനിമയിലെ വില്ലന്മാർ? ആരായിരിക്കും വാതിലിൽ മുട്ടുന്നവർ? ആരായിരിക്കും ഇങ്ങനെ എന്തുവാണ് സെക്ഷൽ ഫേവർ ചോദിക്കുന്നവർ? രാജ്മോഹൻ, ഇതേക്കുറിച്ച് എന്താണ് അഭിപ്രായമുള്ളത്? എന്ത് സൂചനയാണുള്ളത്?
അല്ല, ഇത് നമ്മളൊരു മലയാളികളെ പ്രത്യേകിച്ച് ഒരു ജിജ്ഞാസയാണ്. ഇത് ഒരു വളരെ പ്രശസ്തിയിൽ ലൈംലൈറ്റിൽ നിൽക്കുന്ന ഒരാളിനെ കുറിച്ച് മോശം വാർത്ത വരികയാണെങ്കിൽ അത് ആസ്വദിക്കുക, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുക, അതിന് സോഷ്യൽ മീഡിയയിൽ ഇടുക എന്നുള്ളതൊക്കെ നമ്മുടെ ഒരു രീതിയാണ്. പക്ഷേ ഇവിടെ ഈ വിഷയങ്ങളിൽ hema committee report അനുസരിച്ച് പല നടിമാരും അല്ലെങ്കിൽ കൊടുത്ത നടിമാർ മാത്രമല്ല സാങ്കേതിക വിദഗ്ധരായ സ്ത്രീകളൊക്കെ തന്നെ കൊടുത്ത റിപ്പോർട്ട് അനുസരിച്ചാണെങ്കിൽ മലയാള സിനിമയിൽ ഇഷ്ടം പോലെ പീഡകന്മാരും ഇത്തരത്തിലുള്ള കാസ്റ്റിംഗ് കൗച്ചൊരുക്കുന്നവരും അവർക്ക് കൂട്ടി നിൽക്കുന്നവരും ഒക്കെ ഉണ്ട്. ചില നടിമാർ പോലും പുതുതായിട്ട് വരുന്ന രംഗത്തെത്തുന്ന പെൺകുട്ടികളെ ഇത്തരത്തിൽ പ്രോത്സാഹിപ്പിച്ച് നീ അവരെ ജീവിത മാർഗം നോക്കുക, അവരെ വല്ല സക്സസ് ആയില്ലേ, ഇതൊക്കെ ഇത് കാസ്റ്റിംഗ് കൗച്ചിന് പോയിട്ടാണ് എന്നൊക്കെ പറയുന്ന ആളുകൾ പോലും ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നേരത്തെ നമ്മൾ ചർച്ചയിൽ ആദ്യം പറഞ്ഞതുപോലെ ലോകത്തെല്ലായിടത്തും സിനിമയിലെല്ലാം ഇത്തരം പ്രശ്നങ്ങളുണ്ട് എങ്കിൽ പോലും അത് ഇവിടെയും വൻതോതിൽ തന്നെ ഉണ്ട്. പക്ഷേ അത് അവരെ യഥാർത്ഥ കുറ്റവാളികളെ കണ്ടുപിടിക്കുക തന്നെ വേണം എന്നുള്ളതാണ് നമ്മുടെ ഒരു ആവശ്യം.
പേരിലേക്ക് പോകത്തില്ല എന്നാലും നിങ്ങൾ അല്ലെ? പേര് പറയാൻ പേടിയാ, അത് അറിയത്തില്ലേ? അതോ മനഃപൂർവ്വം പറയേണ്ടത് വെച്ചതാണോ?
പേരിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം പണ്ടത്തെ ആളെ കുറിച്ച് കോട്ടയശാന്തി എഴുതിയതൊക്കെ നമ്മൾ ചർച്ച ചെയ്തിരുന്നല്ലോ. അപ്പോൾ ഇപ്പോഴത്തെ പുതിയ ആളെക്കുറിച്ച് നമുക്ക് അത്ര വലിയ ധാരണയില്ല. ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി പലരുടെയും പേര് വിളിച്ച് പറഞ്ഞപ്പോൾ ആ പേരുകൾ പോലും തെറ്റിപ്പോയി എന്നുള്ളത് നമ്മൾ അമ്പരപ്പോടെ നോക്കേണ്ടുന്നൊരു കാര്യം തന്നെയാണ്. പലരും ഈ തെറ്റി ഒരാളുടെ പേരൊന്ന് മാറി പറയുമ്പോൾ അദ്ദേഹത്തിന് സമൂഹത്തിലുണ്ടാകുന്ന ഡാമേജ് എന്തുമാത്രമായിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു വിഷയം.
അല്ല, അത് അവർക്കൊരു മനഃപൂർവ്വം പറഞ്ഞായിരിക്കത്തില്ല, ഈ പേരുകൾ ഓർക്കാനുള്ള ഒരു പ്രയാസം കൊണ്ട് പറഞ്ഞായിരിക്കാം. എങ്കിൽ പോലും ഗൗരവമാണ് ഹരിഹരൻ എന്നൊക്കെ പറയുന്ന ഹരികുമാര ഹരിഹരൻ എന്ന് പറയുമ്പോൾ ഗൗരവമായ വിഷയമാണ്. പക്ഷെ എങ്കിൽ പോലും mamukoya യെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. അന്തരിച്ച mamukoya യെ കുറിച്ച് അവർക്ക് മോശം വെറുതെ പറയേണ്ട കാര്യമില്ല, അന്തരിച്ചു പോയി. അപ്പം അനുഭവം ഉണ്ടായിട്ടുണ്ടാവാം എന്ന് വിശ്വസിക്കുന്നു ഞാനത് ശരിയായിരിക്കും ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ അവർ ഇടവേള ബാബുവിനെ കുറിച്ച് പറയുന്നു. ഇടവേള ബാബു വാസ്തവത്തിൽ എന്താ പറയുന്നത്, മലയാള സിനിമയിൽ പ്രത്യേകിച്ച് റോളൊന്നുമില്ലാതെ സിനിമയിലെ ഏറ്റവും പവർഫുൾ ആയ ഒരു മനുഷ്യനായി വളർന്നു വന്നയാളാണ്. ഇപ്പോഴാണ് അയാൾ അട്ടിമറിയിലൂടെ പുറത്താക്കപ്പെടുന്നത്, സിദ്ദിഖ് പകരക്കാരനായി വരുന്നത്. കാരണം അവർ പറഞ്ഞു ഇടവേള ബാബു പച്ചയ്ക്ക് പറഞ്ഞു അഡ്ജസ്റ്റ് ചെയ്തില്ലെങ്കിൽ രക്ഷയില്ല എന്ന് പറഞ്ഞെന്നാണ്. അതുപോലെ സുധീഷിനെ കുറിച്ച്, നമ്മുടെ കിണ്ടി സുധീഷ് ആകെ വിഷണ്ണനാണ്. എന്തുകൊണ്ടാണ് സുധീഷിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞതെന്ന് അറിയില്ല. സുധീഷിന്റെ വായിൽ നിന്നെന്തോ ഒരു തമാശ വന്നിട്ടുണ്ട്. സുധീഷ് നമുക്ക് ഒരുമിച്ച് ടൂറ് പോയാലും ചോദിച്ചിട്ടുണ്ടാവും, അതിനപ്പുറത്തേക്ക് ഇടപെടില്ല. പക്ഷെ അത് പറഞ്ഞതോടുകൂടി വലിയ വില്ലന്മാരെക്കാൾ സുധീഷ് വില്ലനായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ പല ഹരികുമാറിന്റെ കാര്യം പറഞ്ഞു. അങ്ങനെ പല നടന്മാരുടെയും പേര് വിവരവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെയാണ് ഈ ചർച്ചയ്ക്കിടയിലാണ് മോഹൻലാലും മമ്മൂക്കയും കൂടെ ഒരു ചടങ്ങിന് മുമ്പിലിരിക്കുന്ന ഒരു ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. ശ്രദ്ധിച്ചു കാണുമെന്ന് തോന്നുന്നു. ഒരു ലൈംഗിക ചേഷ്ട കാട്ടുന്ന ഒരു ദൃശ്യം പുറത്തു വന്നു. വാസ്തവത്തിൽ മോഹൻലാലിന്റെ ആ ദൃശ്യം കണ്ടറിയാം അടിച്ച് കിണ്ടാട്ടിരിക്കുക എന്നുള്ള കാര്യം. അപ്പം ഇത്രയും വലിയൊരു നടൻ, ഇത്രയും മഹാനായ ഒരു നടൻ ഒരു പബ്ലിക് പരിപാടിയിൽ അടിച്ച് കിണ്ടാ വരാൻ പാടുണ്ടോ എന്ന് ചോദ്യമുണ്ട്. ആ പബ്ലിക് പരിപാടി ചിത്രത്തിൽ ആരോ എന്നോ പറഞ്ഞതിന് പേരിൽ ഇങ്ങനെ ലൈംഗിക ചേഷ്ട കാണിക്കാൻ പറ്റുമോ എന്നുള്ള പ്രശ്നമുണ്ട്. ഇങ്ങനെ ലൈംഗിക ചേഷ്ട കാണിക്കുമ്പോൾ അതിനോട് പിന്തുണ പ്രഖ്യാപിക്കുന്ന തരത്തിൽ ഒരു കൊട്ടുകൊടുത്തിട്ട് ചിരിച്ച മമ്മൂട്ടിയുടെ നിലപാട് ശരിയാണെന്നുള്ള വിഷയമുണ്ട്. ഇത് കാണുന്ന നടിമാർ പോലും പലപ്പോഴും പ്രോത്സാഹിപ്പിക്കും. കഴിഞ്ഞ ദിവസം ഒരു നടിയുടെ ഇന്റർവ്യൂ ഞാൻ കണ്ടു. അവർ പറഞ്ഞ് അമ്മമാർ പലരും മക്കളെ കൊണ്ട് കൊടുക്കുകയാണെന്ന്. അങ്ങനെയുമുണ്ട്, അവസരത്തിന് വേണ്ടി ഇടിച്ചു കയറി നടക്കുന്നവരുമുണ്ട്. അപ്പം മലയാള സിനിമയിൽ ആരും പുണ്യാളന്മാരല്ലാത്തൊരവസ്ഥയുണ്ട്. അതുപോലെ തന്നെ നടിമാരിൽ മിക്കവരും തന്നെ, പലരും തന്നെ അവർക്ക് അവസരത്തിന് വേണ്ടി അവരെന്തും ചെയ്യാം, അവരെ കൊണ്ടു വിൽക്കുന്ന അമ്മമാരെ പോലും ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ഒരു കാലമുണ്ട് എന്ന് പറഞ്ഞ സിനിമാ മേഖല അങ്ങനെ ഉണ്ട് എന്നുള്ള സത്യമാണ്. അതിനർത്ഥം എല്ലാവരും ഇങ്ങനെയാണെന്നല്ല. അതുകൊണ്ട് ഈ പേരുകൾ വിവരം പുറത്തു വരട്ടെ. ഏറ്റവും കൂടുതൽ പേര് വിവരം പുറത്തു വരേണ്ടത്, ഏറ്റവും ആദ്യം പുറത്തു വരേണ്ടത് സ്ത്രീ അതിക്രമിച്ചവരാണ്. സ്ത്രീയും പുരുഷനും തമ്മിൽ ബന്ധമുള്ളതിന് നമുക്ക് വിസ്മരിക്കാം. പക്ഷേ ഒരു സ്ത്രീയുടെ അനുമതിയില്ലാതെ സ്ത്രീയുടെ മുറിയിൽ കയറുക, അപ്പൊ മുറിയിൽ കയറിയത് ഇതിനു മുമ്പ് കേട്ടിട്ടുള്ള മുറിയിൽ കയറാൻ ശ്രമിച്ചത് മുകേഷിനെ കുറിച്ചാണ്. അപ്പം ഇങ്ങനെ സ്ത്രീയുടെ മുറിയിൽ വാതിലിൽ മുട്ടുക, ബഹളം വയ്ക്കുക, വാതിൽ തല്ലിപ്പൊളിക്കാൻ ശ്രമിക്കുക, കൂടെ കിടക്കാമെന്ന് ചോദിക്കുക, അവർക്ക് താല്പര്യമില്ലെങ്കിൽ അവരെ ശല്യം ചെയ്യുക, അതുപോലെ തന്നെ കുട്ടികളെ പീഡിപ്പിക്കുക. ഞാൻ ഗൗരിലക്ഷ്മിയുടെ ഇന്റർവ്യൂ കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. ഗൗരിലക്ഷ്മി പറയുന്നത് അവളൊരു ഗായികയായി വരുന്നത് കുഞ്ഞായിരിക്കുമാണ്. അപ്പോൾ പോലും മഹാന്മാരായ റോൾ മോഡലുകളായ പലരും അവരെ സെക്ഷലി അപ്രോച്ച് ചെയ്തെന്നാണ്. അപ്പൊ ഇത് ഗൗരവമായി എടുക്കേണ്ടതുണ്ട്. ഇത് രണ്ടോ മൂന്നോ തിരിക്കണം. ഒന്ന്, മുഴുവൻ ഇരകളുടെയും സ്റ്റേറ്റ്മെന്റ് എടുക്കണം പോലീസ്. എന്നിട്ട് ആർക്കെങ്കിലും അവരുടെ സമ്മതപ്രകാരമല്ലാതെ ഇത്തരത്തിൽ ഇടപെടൽ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് സെക്ഷൽ ഫേവർ ചോദിക്കുന്നതാണെങ്കിൽ പോലും കേസെടുക്കണം. ആരെങ്കിലും റേപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും റേപ്പിന്റെ കേസെടുക്കണം. അതുപോലെ ഏതെങ്കിലും കുട്ടിയോട് മോശമായി സംസാരിക്കാനെങ്കിലും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ കേസെടുക്കണം. സർക്കാർ അങ്ങനെ മുമ്പോട്ട് പോയാൽ മാത്രമേ കാര്യമാവൂ. കൂട്ടത്തോടെ ഇവർ ജയിലിലാവട്ടെ, ജയിലിലാവുക തന്നെ വേണം. നിയമം എല്ലാവർക്കും ബാധകമാണ്. നിയമം ലംഘിച്ചിട്ട് നമ്മുടെ മാതൃകാ പുരുഷന്മാരെ നിൽക്കാൻ പാടില്ല എന്ന് പറയുന്നത് രാജ്മോഹൻ.
അതെ, ഇത് നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പിന്നെ റിപ്പോർട്ടിൽ പലയിടത്തുമുള്ള പരാമർശം, ചിലയിടത്ത് ഗേളെന്നും ചിലയിടത്ത് വിമണെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഗേൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കൊച്ചുകുട്ടികൾ തന്നെ ആയിരിക്കും എന്ന് തന്നെ നമ്മൾ കരുതേണ്ടി വരും. പിന്നെ പലരും ചോദിക്കാനോ ഇത് പണ്ട് നടന്ന സംഭവമല്ലേ, ഇന്നിപ്പോൾ ഇതൊക്കെ കുത്തിപ്പൊക്കണമെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികം ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമാണ് നക്സലൈറ്റ് വർഗീസിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് എത്ര 10-30 വർഷം കഴിഞ്ഞതിന് ശേഷമാണല്ലോ രാമചന്ദ്രൻ നായർ വെളിപ്പെടുത്തൽ നടത്തുന്നതും തുടർന്ന് ലക്ഷ്മണയുടെ പേരിൽ അന്ന് കേസ് അദ്ദേഹം ജയിലിൽ പോകേണ്ടുന്ന അവസ്ഥ വന്നില്ലേ കെ ലക്ഷ്മണ. അപ്പോൾ അതുപോലെ ഈ കുറ്റവാളികൾ ഈ പറഞ്ഞതുപോലെ റേപ്പ് ചെയ്തവരും കൊച്ചുകുട്ടികളെ പീഡിപ്പിച്ചവരൊക്കെ നിർബന്ധമായി അതിന് എത്ര വർഷം മുമ്പ് നടന്ന സംഭവമാണെങ്കിലും അവർ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അവരതിനുള്ള കർശനമായ ശിക്ഷ തന്നെ നൽകുകയും വേണം.
സർക്കാർ അടിയന്തരമായി ഇടപെടണം. പോലീസ് കേസെടുക്കണം. പോലീസ് ഇവരെ എല്ലാം കാണണം. വിക്ടിംസിന്റെ പേപ്പറുകളൊക്കെ വായിക്കണം. അവർക്ക് പരാതി ഉണ്ടോ എന്ന് ചോദിക്കണം. ഒട്ടും സമയം കളയാതെ സർക്കാർ മുമ്പോട്ട് പോകണം. അല്ലാതെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടിട്ട് ഒരു കാര്യവുമില്ല. നന്ദി.
നമസ്കാരം.